Hello friends, ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് പറയാനുള്ളത്, പിന്നെ ഇവിടെ ഓടയിൽ ഒരു നായ് പ്രസവിച്ചായിരുന്നു. അപ്പോൾ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റാത്ത വിധത്തിൽ ഓടയ്ക്ക് നടുഭാഗത്തോട്ട് ചെളിയും വെള്ളമൊക്കെ ഉള്ള സ്ഥലത്താണ്. ഒരിടത്തും അതിന് പ്രസവിക്കാൻ കിട്ടാത്തതുകൊണ്ട് അത് അവിടെ പ്രസവിച്ച് വെച്ചു. അത് കഴിഞ്ഞ് ഇന്നലെ ആയപ്പോഴത്തേക്ക് ഭയങ്കര മഴ വന്നു. മഴ വന്നപ്പോഴത്തേക്ക് ഞാനും മോനും കൂടെ ചെന്നിട്ട് അതിനെ ഓടയിൽ നിന്ന് രക്ഷിച്ചു. എല്ലാം നുള്ളിപ്പറക്കി കഴുകിയെടുത്ത് അവിടെ ഒരു സൈഡിൽ വെച്ചു. അപ്പോൾ ആ വീടിൻ്റെ ആ ഓടയ്ക്കടുത്തുള്ള സ്ത്രീ, അവർക്കത് ഓടയിൽ കിടന്ന് വിളിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, ഞങ്ങളെടുത്ത് അതിനെ അവരെ വീടിൻ്റെ സൈഡിൽ ഒരു കഴ ഇത് കരയിലോട്ട് വെള്ളം നനയാത്തൊരു ഭാഗത്തോട്ട് വെച്ചു. അപ്പോൾ ഉടനെ ആ സ്ത്രീ വന്നിട്ട്, ഇവിടെ പൂച്ച അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്, പൂച്ച നടക്കുന്ന സ്ഥലം പൂച്ച കടിക്കും പട്ടിക്കുഞ്ഞിനെ എന്ന് വെച്ചാൽ ഓരോ ഒഴിവ് കഴിവ് സൂത്രങ്ങൾ പറയണം അവിടെ വയ്ക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് അകത്തോട്ട് പോയി വീണ്ടും ആലോചിച്ചിട്ട് വന്നിട്ട് പറയുന്ന, മോൻ്റെ റൂമാണ്, മോനെ പഠിക്കാൻ പറ്റത്തില്ല, ഇതിൻ്റെ കീ കീ സൗണ്ട് കൊണ്ടാണ് ഈ രക്ഷിച്ച ആൾ തന്നെ എടുത്തോണ്ട് പോകണം. ഇപ്പോൾ കാര്യം മനസ്സിലായില്ലേ? റോഡിലൊക്കെ ചിലപ്പോൾ ആക്സിഡൻറ്റ് പറ്റി കിടക്കുകയോ മറ്റോ ഒക്കെ ചെയ്യുമ്പോൾ ആൾക്കാർ എന്തുകൊണ്ട് തിരിഞ്ഞു നോക്കാതെ പോകുന്നതാണ് കാരണം. പിന്നെ ഇപ്പം എങ്ങനെയാണെന്ന് അറിഞ്ഞുകൂടാ, പണ്ട് കാലത്തൊക്കെ പിന്നെ അവർ രക്ഷിച്ച് ആശുപത്രി കൊണ്ടുപോയി ആക്കുകയാണെങ്കിൽ പിന്നെ കോടതി കയറി ഇറങ്ങാനും ഓരോരോ കേസ് കെട്ടുകളായിട്ട് അവരെ തലയിൽ വരുമെന്ന് പേടിച്ചിട്ടാണ് അവർ മനുഷ്യത്വം മരവിച്ചതുപോലെ കാണാത്ത പോലെയൊക്കെ പോകുന്നത്. അതുപോലെയാണ് ഇന്നലെ അതിനെ രക്ഷിച്ചു. ഇപ്പോൾ അമ്മയും മോനും കൂടെ ഇത് ദേ ഇത് കണ്ട ഈ കൂടയ്ക്കകത്ത് പറക്കി വെച്ച് അത് ഇവിടെ കൊണ്ടുവന്ന് ഇട്ടിട്ടുണ്ട്. ഇത് കിടക്കുന്നു. ഇത്രയും ഇത്രയും പീക്കിരി കുഞ്ഞാണ്. ഇതിനെയാണ് അവർ കൊണ്ടിട്ടിട്ട് പോയത്. എന്നിട്ട് അവർ സൂത്രത്തിൽ പറയണത് ഇതിൻ്റെ അമ്മ അവരെ കടിക്കാൻ ചെല്ലുന്നു, അങ്ങനെ ഇങ്ങനെ എന്ന് പറഞ്ഞും കൊണ്ട് ഓരോ അടവെടുക്കുന്നത്. ഇതിൻ്റെ അമ്മ എവിടെ കടിക്കാൻ പോവാൻ, അതൊന്നും ചെയ്യത്തില്ല പാവം. ഞാനിപ്പോഴേ നോക്കിയപ്പോഴത്തേക്ക് അവിടെ അത് കിടന്നുറങ്ങുന്നുണ്ട്. ഈ കുഞ്ഞുങ്ങൾ സൗണ്ട് വയ്ക്കുന്നുണ്ടായിരിക്കും ആ സ്ത്രീ നുള്ളിപ്പറക്കൊണ്ട് വന്നത്. നല്ല ഭംഗിയുണ്ട് കാണാനേ. പക്ഷേ ഇവരെ ഒന്നും ആർക്കും ഇഷ്ടമല്ല. എന്ത് ചെയ്യേ?
നാട്ടിലോ മറ്റോ ആയിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. നമുക്ക് ഇഷ്ടം പോലെ സ്ഥലമുണ്ടല്ലോ, എവിടെയെങ്കിലും അതൊരു മൂലയ്ക്ക് അങ്ങ് എവിടെയെങ്കിലും കിടന്നോളുമായിരുന്നു. പക്ഷേ എൻ്റെ ഹസ്ബൻഡും കുറച്ച് ഈ ഹിന്ദിക്കാർ പറയും പോലെ ഈ നക്ര എന്ന് പറയും, നക്ര ജാടയാണ് കുറച്ച്. കാരണമെന്ന് പറഞ്ഞാൽ ജാട എന്ന് പറഞ്ഞാൽ അതിനർത്ഥം എന്ന് പറഞ്ഞാൽ മനുഷ്യൻ മനുഷ്യനെന്ത് പറയും എന്ത് പറയും അവരെന്ത് പറയും ഇവരെന്ത് പറയും എന്നൊക്കെ കുറച്ച് ആലോചിക്കുന്ന ഒരു വ്യക്തിയാണ്. ഭയങ്കര ഇതാണ്. വീട്ടിൽ രണ്ട് പൂച്ച കിടക്കണേ തന്നെ പിന്നെ മിക്കവാറും ഭയങ്കര പ്രശ്നം ഉണ്ടാക്കും. ആൾക്കാർ പൂച്ച കിടന്ന ആൾക്കാർ നടയിൽ കയറില്ല, മറ്റേതേ മറിച്ചതെന്ന് പറഞ്ഞും കൊണ്ട് ബഹളം ഉണ്ടാക്കും. ഞാൻ കാണിച്ചു വേണ്ട, അതെ ഈ നിൽക്കില്ലേ, ഈ കിടന്ന് അവിടെ തൂത്ത് വാരണ പെണ്ണും പിള്ളയാണ് എടുത്തും കൊണ്ടുവന്ന് തള്ളിയിട്ട് പോയത്. ഭയങ്കര നായപ്രേമിയും മറ്റുമൊക്കെ ആണെന്ന് പറയുന്നുണ്ട്. പക്ഷേ പട്ടിക്കുഞ്ഞിനെ ഓടിച്ചതിൻ്റെ തള്ളയും കല്ലെറിഞ്ഞ് ഓടിച്ചിട്ടാണ് ആൾ തൂത്തുവാരി നാടകം ചമയണത്. അത് അവരുടെ മോന്. രണ്ടെണ്ണം കൂടെ ഡ്രാമ കാണിക്കുന്നുണ്ട് നായ സ്നേഹികൾ. തൂത്തൊക്കെ വാരിയിട്ട് അകത്തോട്ട് കയറിപ്പോയിട്ടുണ്ട്. ഇത് പയ്യൻസ്. ഇന്നലെ പൂച്ച കടിക്കും, പട്ടി കടിക്കും, മോൻ്റെ റൂമിൻ്റെ അടുത്ത് കരയും, മറ്റേ മറിച്ചെന്ന് പറഞ്ഞിട്ട് ആ കൊച്ചു കാരണം അമ്മ കള്ളത്തരം പറയണതാണെന്നറിയാമല്ലോ. ഈ മനുഷ്യൻ്റെ പ്രശ്നമെന്ന് പറഞ്ഞാൽ അവർക്ക് കയറി കിടക്കാനും മറ്റുമൊക്കെ സ്ഥലമുണ്ട്. സുഖമായിട്ട് നാലും അഞ്ചും പ്രാവശ്യമൊക്കെ ഭക്ഷിക്കും. എന്നാലും സഹജീവികളെ പറ്റത്തില്ല പറ്റത്തില്ല. അതിന് ഒരല്പം അടി കൊണ്ടിടുകയാണെങ്കിൽ കുഴപ്പമില്ല, ആർക്കും ഒരു ശല്യം ഉണ്ടാവാതെ അവിടെ കിടന്നോളൂ എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ എന്തോന്ന് പറയാം, ഇതാണ് മനുഷ്യൻ്റെ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ. പെട്ടെന്ന് തന്നെ ശുദ്ധി കലശം നടത്തി അതിനെ കൊണ്ട് ഇവിടെ കൊണ്ട് കൂടയിൽ കൊണ്ട് ഇവിടെ കൊണ്ട് തള്ളിയിട്ട് എന്ത് പറയാനാണ്. നമ്മൾ രക്ഷിക്കാൻ പോയി, ഇപ്പം നമ്മളെ തലയിൽ തന്നെ കൊണ്ടുവച്ചിട്ട് പോയി. അതവിടെ കിടന്നെങ്കിലും കുഴപ്പമില്ലായിരുന്നു. അത് അവിടെയല്ലേ പ്രസവിച്ചത്. ഓടയ്ക്കകത്ത് അവരെ തൊട്ടടുത്ത് അവരെ ഓടയിൽ കിടന്നാണ് അത് കരഞ്ഞുകൊണ്ട് കിടന്ന് അതിനെ രക്ഷിച്ച് എടുത്ത് അവിടെ വച്ചു. ഇപ്പം നേരെ എന്നാ എന്നാ പിടിച്ചോ, രക്ഷിച്ച ആൾ തന്നെ കൊണ്ടുവയ്ക്കോ. ഇപ്പോൾ കാര്യം മനസ്സിലായല്ലേ, ഓരോ മനുഷ്യനും മറ്റുള്ളവരെ രക്ഷിക്കാനും സഹായിക്കാനുമൊക്കെ മടിക്കുന്നതിൻ്റെ കാര്യങ്ങൾ ഇതൊക്കെയാണ്. ഞാൻ ആ ഓടയ്ക്കകത്തുനിന്ന് കുഞ്ഞുങ്ങളെയൊക്കെ എടുക്കുന്നതിൻ്റെ ഒരു വീഡിയോ പറ്റുമെങ്കിൽ ഇതിൻ്റെ സൈഡിൽ കൂടെ ഇങ്ങനെ ആഡ് ചെയ്തേക്കാം. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ. ഈ കാറിൻ്റെ അടിയിൽ വയ്ക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഇത് ഒരുപാട് കാലം കൊണ്ട് ഇങ്ങനെ നിർത്തിയിട്ടേക്കുന്നു. ആർക്കും യൂസുള്ളതൊന്നുമല്ല. പക്ഷേ ഇനി ഉപദ്രവിക്കാൻ വരുമോയെന്ന് അറിയില്ല ഇതിൻ്റെ അടിയിൽ കൊണ്ട് കയറ്റി വെച്ചാലേ. ഇത് എനിക്ക് തോന്നണം ഇങ്ങനെ തകർന്ന് കിടക്കുന്നതുകൊണ്ട് എടുക്കാതെ അങ്ങനെ തള്ളിയിരിക്കുകയാണെന്ന് തോന്നുന്നു. ഒരുപാട് കാലം കൊണ്ട് ഇങ്ങനെ കിടപ്പുണ്ട്.